ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റ് വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മണിപ്പൂരിൽ വീണ്ടും പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ നോക്കുന്നുണ്ട്. ലോസ് ആഞ്ചലോസ്, അതുപോലെ തന്നെ Israel Palestine war, Russia Ukraine war, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ പല ഇൻഫർമേഷനുകളും നമ്മളെ മലയാളം മീഡിയസിലൊന്നും ഇതുവരെയും ഷെയർ ചെയ്യാത്ത ഇൻഫർമേഷനാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സുമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ റഷ്യ ഉക്രൈൻ വാറിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് റഷ്യയുടെ വലിയ തിരിച്ചടികളാണ് ഇപ്പോൾ ഉക്രൈനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇത് കൃത്യമായി പറഞ്ഞിരുന്നു. അതായത് റഷ്യ തിരിച്ചടി അടിക്കും, അത് ഉക്രൈനെ താങ്ങുന്നതിനെക്കാട്ടും കൂടുതലായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമ്മൾ ഒഫീഷ്യലായി തന്നെ പറഞ്ഞിരുന്നതാണ്. ഇത് എല്ലാവരും അറിയുന്ന കാര്യമാണ്. കാരണം റഷ്യയുടെ അത്ര വലിയ അറ്റാക്കുകളാണ് ഉക്രൈൻ നടത്തിയത്. അപ്പോൾ ഇതിനെ റഷ്യ സ്ട്രോങ് റിട്ടാലിയേഷൻ ഉണ്ടാവുമെന്ന് എല്ലാവരും എക്സ്പെക്ട് ചെയ്താണ് ഇപ്പോൾ റഷ്യ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പല ഡ്രോൺ ഫാക്ടറികൾ, മിസൈൽ ഫാക്ടറികൾ, അതുപോലെ തന്നെ അവരുടെ സ്റ്റോറേജ് ഫെസിലിറ്റികൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ റഷ്യയുടെ അറ്റാക്കുകൾ നടക്കുന്നത്. ഓരോ ദിവസവും 400ഓളം ഡ്രോൺ അറ്റാക്കുകളാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ റഷ്യ മറ്റൊരു കാര്യം ചെയ്യുന്നത് എന്താ വെച്ചാൽ, അത് അവരുടെ ഗ്രൗണ്ട് ഓപ്പറേഷൻ മുന്നേറിക്കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് പെട്ടെന്നാണ് അവർ ഓരോ സ്ഥലങ്ങളും പിടിച്ചെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതായത് ഗ്രൗണ്ട് ഇൻവേഷൻ പോകുന്ന സ്ഥലത്ത് പെട്ടെന്ന് റൗണ്ട് ക്ലിയർ ആക്കാനും കൂടെ ഡ്രോൺ അറ്റാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിലും ഉക്രൈൻ ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക മെല്ലെ കൈ ഒഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക പറഞ്ഞിരിക്കുന്നത് അതായത് ഉക്രൈൻ പോയി അങ്ങോട്ട് മാന്തി വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ഇതിലും വലിയ സ്ട്രോങ് റിട്ടാലിയേഷനാണ് അമേരിക്ക തന്നെ പ്രതീക്ഷിക്കുന്നത് എന്നാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമല്ല, റഷ്യൻ സൈഡിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, അതായത് ഓൾറെഡി അതായത് ഈ റഷ്യ ഉക്രൈൻ വാർ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 6000-ത്തോളം ഉക്രൈൻ സോൾജേഴ്സിന്റെ ഡെഡ് ബോഡീസ് ഇപ്പോൾ അതായത് റഷ്യയുടെ അടുത്തുണ്ട്. അപ്പോൾ റഷ്യ ഇത് ഉക്രൈൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടി അതായത് കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അതായത് ഉക്രൈൻ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഈ ബോഡി റിസീവ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ചാൽ, അതായത് ഉക്രൈൻ ഇപ്പോൾ അതായത് ഈ യുദ്ധം ചെയ്യാൻ ആൾക്കാർ റെഡിയല്ല. അതായത് ഓരോ ആൾക്കാരും മരണപ്പെടുമ്പോൾ അവർ ഒരു പേടിയല്ലാണ്. അതുകൊണ്ട് പല ആൾക്കാരും പോകുന്നില്ല. ഇതുകൊണ്ട് ഉക്രൈൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് ഓരോ ആൾക്കാരും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഫാമിലിക്ക് 1 കോടി 2 കോടി ഇങ്ങനെ ഓരോ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് പലരെയും ഇപ്പോൾ അതായത് ആർമിയിലോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, പലരെയും ബലമായി പിടിച്ചുകൊണ്ടുപോയി ആർമിയിൽ ചേർക്കുന്നുണ്ട് എന്ന് പറയുന്ന വീഡിയോസുകളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത്രയും ഡെഡ് ബോഡീസ് ഇപ്പോൾ സ്വീകരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഈ ബോഡീസിനെല്ലാം തന്നെ ഓരോ ഫാമിലിക്ക് 1 കോടി വെച്ച് കൊടുക്കാനുള്ള ഒരു ഫണ്ടൊന്നും തന്നെ ഇപ്പോൾ ഉക്രൈൻ്റെ അടുത്തില്ല. അതുകൊണ്ടാണ് ഉക്രൈൻ ഇത് ഡിലേ കാണിക്കുന്നത്. ഇത് ഈ ഒരു ഡെഡ് ബോഡീസിന്റെ ഡിലേ കാണിക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ ഉക്രൈനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയാസ് അടക്കം ഇപ്പോൾ പുറത്തു വിട്ടിട്ടുമുണ്ട്. ഇനി ഇസ്രായേൽ പാലസ്തീൻ വാറിലോട്ട് വരികയാണെങ്കിൽ, അതായത് ഓൾറെഡി ഇസ്രായേൽ ഇറാനിലോ നോക്കാം. അപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും അറ്റാക്കുകൾ നടത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കറിയാം അതായത് ഇസ്രായേൽ എവിടെയൊക്കെയാണ് അവരുടെ ആണവായുധം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒളിപ്പിച്ചു വെച്ച സ്ഥലങ്ങളെല്ലാം ഞാൻ പബ്ലിക്കായിട്ട് ലീക്ക് ചെയ്യും. അതുമാത്രമല്ല ഞങ്ങളുടെ സ്ട്രോങ് റിട്ടാലിയേഷൻ ഉണ്ടാവും, ഞങ്ങൾ ഈ ആണവായുധ സൈറ്റിൽ കയറി തന്നെ അറ്റാക്ക് ചെയ്യുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തി നിർത്തിയിട്ടുണ്ട്. ഇത് ഒരു ഭാഗത്ത് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിലും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇപ്പോൾ ഹമാസിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ്, അതായത് ഹമാസ് ഹോസ്റ്റേജസിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ബങ്കർ ഇപ്പോൾ IDF കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കംപ്ലീറ്റ് ആയിട്ടും ഇസ്രായേൽ ഇപ്പോൾ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഹമാസ് പറയുന്നത് അതായത് ഇവരുടെ ഉള്ളിലോട്ട് വരാൻ, അതായത് ബങ്കറിന്റെ ഉള്ളിലോട്ട് വരാൻ IDF ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള ഹോസ്റ്റേജസിനെ ഓരോന്നായി ഞങ്ങൾ കൊന്നുകളയും. അതായത് ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ, അതായത് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വെടിവെക്കും എന്ന് പറയുന്ന അതേ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഹമാസ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളത്. അപ്പോൾ IDF ഇതിൽ ഒരു ഫർദർ ആക്ഷൻ എടുത്തില്ല. പക്ഷേ അവർ ഈ ബങ്കർ കണ്ടുപിടിച്ചു എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തലവേദനയാണ്. അപ്പോൾ ഇനി അതിൽ ജീവനോടെ എങ്ങനെ ഹോസ്റ്റേജസിനെ രക്ഷിക്കും ഉള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയി ഒന്ന് പ്ലാൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു യുദ്ധം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കൊളംബിയയിലോട്ട് പോവുകയാണെങ്കിൽ കൊളംബിയയിൽ ഇലക്ഷൻ നടക്കാനുള്ള റാലിയിൽ പ്രസിഡന്റിനെ തന്നെ വെടിവെച്ചു. അതായത് ട്രംപിനെ എങ്ങനെ വെടിവെച്ചോ അതേ രീതിയിൽ അവിടുത്തെ പ്രസിഡന്റിനെ വെടിവെച്ചു. അപ്പോൾ ഇതുവരെയും അതിനെക്കുറിച്ചൊരു അപ്ഡേറ്റ് വന്നിട്ടില്ല. ഹോസ്പിറ്റൽ ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ ട്രീറ്റ്മെന്റിന്റെ ഒരു അപ്ഡേറ്റുകളും ഇതുവരെയും വന്നിട്ടില്ല. ഇനി അമേരിക്കയിലോട്ട് പോകാം. അമേരിക്കയിൽ ലോസ് ആഞ്ചലോസിലെല്ലാം തന്നെ ഇപ്പോൾ വളരെ രീതിയിൽ സിവിൽ വാർ നടക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മെക്സിക്കോ സൈഡിൽ നിന്ന് കൂടുതലായിട്ടും, അതായത് ട്രംപ് വന്നപ്പോൾ തൊട്ട് നമ്മൾ കേട്ടതായിരിക്കും മെക്സിക്കോയുമായിട്ടുള്ള അതായത് ട്രേഡ് വാറെല്ലാം തന്നെ. ഇതിന്റെ കാരണം ട്രംപ് പറഞ്ഞത് അതായത് കുറെ അധികം ഡ്രഗ്സ്, വെപ്പൺസ് എല്ലാം തന്നെ ഈ സൈഡിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്ന്. അതുമാത്രമല്ല ഈ അമേരിക്കയിലോട്ട് ഇല്ലീഗലായിട്ട് വരുന്നവരും ഈ മെക്സിക്കോ വഴിയാണ് വരുന്നത്. അപ്പോൾ താഴെ സൈഡിൽ Los Angeles, New Mexico, Arizona, ആ മാപ്പ് ഞാൻ ഡിസ്പ്ലേ ചെയ്യാം. അപ്പോൾ ഈ സൈഡിലെല്ലാം തന്നെ കൂടുതലായിട്ടും അമേരിക്കൻസിനെക്കാളും കൂടുതൽ മെക്സിക്കൻ ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇവർ വഴിയാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് ഡ്രഗ്സ് എല്ലാം തന്നെ ഉള്ളിലോട്ട് കയറ്റി വിടുന്നത്. ഇപ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് വന്നിട്ട് ഇവരെല്ലാം തന്നെ നാട് കടത്തണം എന്നൊക്കെ ഉള്ള പ്രശ്നം കൊണ്ട് തന്നെ, അതുപോലെ തന്നെ കുറെ കുട്ടികളെല്ലാം തന്നെ അവിടുന്ന്, അതായത് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് അതായത് അവിടുന്ന് ഡിഗ്രി വാങ്ങിയതാണ്. അപ്പോൾ അവരെല്ലാം തന്നെ ഇനി നിങ്ങൾ അമേരിക്കൻ സിറ്റിസൺ അല്ല, മെക്സിക്കോയിലോട്ട് തന്നെ തിരിച്ചു പോകണം എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ കുറെ ആൾക്കാരെല്ലാം തന്നെ ഫോഴ്സ് ഡിപ്പോർട്ട് എല്ലാം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. അപ്പോൾ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്ന അതായത് ഈ സ്ഥലങ്ങൾ, അതായത് ഈ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ ലോസ് ആഞ്ചലോസിലാണെങ്കിലും ഇവിടെയുള്ള ഗവർണേഴ്സിനോടെല്ലാം പെട്ടെന്ന് തന്നെ ഇത് സോൾവ് ചെയ്യാൻ ശ്രമിച്ചോ, ഇല്ലെങ്കിൽ ഫെഡറൽ ഗവൺമെന്റ് ഇതിൽ തലയിട്ട് സ്ട്രിക്റ്റ് ആക്ഷൻ ആയിരിക്കും എടുക്കാൻ പോകുന്നത്. അതായത് നോർമലി അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിനോട് ആക്ഷൻ എടുത്ത് പെട്ടെന്ന് കലാപം അവസാനിപ്പിക്കാൻ പറയുന്നു, ഇല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് വന്ന് ഞങ്ങൾ ഇത് ആക്ഷൻ എടുത്ത് അതായത് ആർമീനെ കൊണ്ടുവന്ന് ഡിപ്ലോയ് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത കാര്യം ഇന്ത്യയിലോട്ട് വരാം. അപ്പോൾ ഇന്ത്യയിൽ മണിപ്പൂരിൽ വീണ്ടും പ്രശ്നം തുടങ്ങിയിരുന്നു. അതായത് മണിപ്പൂർ ഇംഫാലിലാണ് പ്രശ്നം സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ലോസ് ആഞ്ചലോസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ അത്ര വലിയ പ്രശ്നമില്ല. നമ്മൾ ഓൾറെഡി അവിടെ പ്രസിഡന്റ് ഭരണം കൊണ്ടുവരികയും ആർമിയാണ് അവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടും കൺട്രോൾ ഉള്ളത്. ഇപ്പോൾ ഈ പ്രശ്നം വീണ്ടും തുടങ്ങാനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതായത് മേത്തിയിൽ ചേർന്ന ഒരു ഇമ്പോർട്ടൻറ്റ്, അതായത് ഈ ആയുധങ്ങൾ കൊടുക്കുന്നതും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പല തീവ്രവാദത്തിന് അതായത് ഇങ്ങനെ ആൾക്കാരെ അറ്റാക്ക് ചെയ്യാനെല്ലാം ഓർഡർ കൊടുത്തുകൊണ്ട് തന്നെ മെയ്ത്തിന്റെ ഒരു ഇമ്പോർട്ടന്റ് ലീഡറിനെ ഇപ്പോൾ ആർമി അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ അറസ്റ്റ് ചെയ്ത് ഇവനെ വിട്ടുകിട്ടാനും അതുപോലെ തന്നെ ഇവനെ അറസ്റ്റ് ചെയ്ത് തെറ്റായി പോയി എന്ന് അറിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പ്രശ്നമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മേത്തി കംപ്ലീറ്റ് ആയിട്ടും അറ്റാക്കെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ 10 വർഷം കൊണ്ട് തന്നെ ഇന്ത്യയുടെ, അതായത് 2011-ൽ 34 കോടി ആൾക്കാരായിരുന്നു പോവർട്ടി ലൈൻ, അതായത് ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് അത് 7 കോടിയായി ചുരുങ്ങി എന്നാണ് പറയുന്നത്. അതായത് ഒരു ദിവസം 250 രൂപേൻ്റെ അധികം കൂലി വാങ്ങുന്ന ആൾക്കാരെയാണെങ്കിൽ ഈ ദാരിദ്ര്യരേഖേൻ്റെ താഴെയായി കണക്കിലാക്കുക. അതിൻ്റെ മേലെയുള്ള അതായത് അതിൻ്റെ മേലെയുള്ള ആൾക്കാരെ തന്നെ അത്യാവശ്യം ഒരു മെച്ചപ്പെട്ട ജീവിതമായിട്ടാണ് ഇപ്പോൾ കണക്കിലാക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതായത് 7 കോടി ആൾക്കാർ മാത്രമോ ഇതിൻ്റെ താഴെ ഉള്ളൂ, അതായത് 250 രൂപ പോലും ഉണ്ടാക്കാൻ പറ്റാതെ ഉള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ത്യ, അതായത് മറ്റ് രാജ്യത്തിനെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ ഇത് വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം.